നമസ്കാരം. വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിലെ പ്രതികളെ കണ്ടെത്താൻ കഴിയാതെ പോലീസ്. UKയിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം തട്ടിയെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. കൂളിമുട്ടം സ്വദേശി സായ, ഭർത്താവ് സത്യചന്ദ്രൻ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മതിലകം സ്വദേശികളായ നവനീത്, അഫ്സൽ എന്നിവർ നൽകിയ പരാതിയിലാണ് മതിലകം പോലീസ് കേസെടുത്തത്. 1 ലക്ഷത്തിൽ പരം രൂപയാണ് ഇരുവർക്കും നഷ്ടമായത്. സമാനമായി നിരവധി പേരെ പ്രതികൾ തട്ടിപ്പിനിരയാക്കിയിരുന്നു. ചാലക്കുടിയുള്ള സുഹൃത്ത് വഴിയാണ് പരാതിക്കാരന് കേസിലെ ഒന്നാം പ്രതിയായ സായിയുടെ ഫോൺ നമ്പർ ലഭിക്കുന്നത്. വിദേശത്ത് ജോലിക്കായി സായ വിസ തരപ്പെടുത്തി നൽകാറുണ്ടെന്ന് സുഹൃത്ത് പരാതിക്കാരനോട് പറഞ്ഞിരുന്നു. തുടർന്നാണ് പരാതിക്കാരൻ സായയെ ബന്ധപ്പെടുന്നത്. വക്കീലാണെന്നായിരുന്നു സായ പരാതിക്കാരോട് പറഞ്ഞിരുന്നത്. പിന്നീടാണ് നവനീതിന്റെ സഹപാഠി കൂടിയായിരുന്ന സത്യചന്ദ്രന്റെ ഭാര്യയാണ് സായ എന്ന വിവരം പരാതിക്കാരൻ മനസ്സിലാക്കുന്നത്. ഇതിന്റെ വിശ്വാസത്തിലാണ് പരാതിക്കാരൻ വിസയ്ക്കായി പണം നൽകുന്നത്. UKയിൽ മികച്ച വേതനമുള്ള ഹോം കെയർ ജോലി തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ആദ്യം 50,000 രൂപ മാത്രം മതിയെന്നായിരുന്നു പ്രതികൾ പറഞ്ഞിരുന്നത്. ബാക്കി തുക ജോലി ലഭിച്ചതിനു ശേഷം നൽകണമെന്നതായിരുന്നു കരാർ. എന്നാൽ പിന്നീട് 1 ലക്ഷം രൂപ നൽകണമെന്ന് പ്രതികൾ ആവശ്യപ്പെട്ടു. വിസയുടെ ആവശ്യവുമായി പരാതിക്കാർ നിരവധി തവണ ബന്ധപ്പെട്ടിരുന്നു. ആദ്യമൊക്കെ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ പ്രതികൾ പിന്നീട് ഫോൺ എടുക്കാതെയായി. ഇതോടെയാണ് പരാതിക്കാർ തട്ടിപ്പ് തിരിച്ചറിയുന്നത്. കഴിഞ്ഞ നവംബർ 27-നാണ് പരാതിക്കാരൻ പണം നൽകുന്നത്. പണം കൈപ്പറ്റി 6 മാസം കഴിഞ്ഞിട്ടും വിസയോ തുകയോ ലഭിക്കാതായതോടെയാണ് പരാതിക്കാർ പോലീസിനെ സമീപിക്കുന്നത്. കേസിൽ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ 316(2), 318(4) എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.